ചാവക്കാട് നഗരസഭയുടെ മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെൻറ് യൂണിറ്റ് പദ്ധതിക്കെതിരെ ഉണ്ടായ പ്രതിഷേധവും ജീവനക്കാരെ കയ്യേറ്റം ചെയ്ത സംഭവവും അപലപനീയമാണെന്ന് ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പൂർണ്ണമായും സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പരിസ്ഥിതി മലിനീകരണം ഇല്ലാതെയാണ് ദ്രവ്യമാലിന്യ സംസ്കരണ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. നഗരസഭയ്ക്ക് അകത്തും പുറത്തും മാലിന്യ സംസ്കരണം നടത്തുന്ന യൂണിറ്റിന് ഏജൻസികളുടെയും സർക്കാരിന്റെയും അംഗീകാരമുണ്ട്. സംസ്കരിച്ച ജലം കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡമനുസരിച്ചാണ് പുറന്തള്ളുന്നത്. അപകടകരമായ അണുക്കളോ മറ്റു മാലിന്യങ്ങളോ സംസ്കരിച്ച ജലത്തിൽ ഉണ്ടാവില്ല. ഏതു പ്രദേശത്താണോ മാലിന്യ സംസ്കരണം നടത്തുന്നത്, അവിടെ സംസ്കരണം നടത്തിയ ജലം ഒഴുക്കിവിടാനുള്ള അനുമതിയുണ്ടെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
ചാവക്കാട് നഗരസഭയ്ക്കോ അല്ലെങ്കിൽ ഗുരുവായൂർ നഗരസഭയ്ക്കോ പ്രത്യേകിച്ച് മറ്റൊരു അജണ്ടയും ഇതിന് പിന്നിലില്ല. നമ്മൾ സെപ്റ്റേജ് മാലിന്യം മറ്റ് പുറം സ്ഥലങ്ങളിൽ, അതായത് തോടുകളിലോ അല്ലെങ്കിൽ ജലാശയങ്ങളിലോ ഒഴുക്കുന്നതിന് പകരം ശാസ്ത്രീയമായി സംസ്കരിച്ച് ട്രീറ്റ് ചെയ്ത വാട്ടർ അത് ഏത് പ്രദേശത്താണോ സംസ്കരിക്കുന്നത് ആ പ്രദേശത്ത് പൊതുസ്ഥലങ്ങളിൽ ഒഴുക്കി വിടാം എന്ന കൃത്യമായ മാനദണ്ഡത്തോട് കൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഇന്നലെയും അവിടെ നടന്നത്. അല്ലാതെ ഇവിടെ മാധ്യമങ്ങൾ ആരോപിക്കുന്ന രീതിയിൽ മലിനജലം അല്ല നമ്മൾ പുറത്തേക്ക് ഒഴുക്കി വിട്ടത്. അത് കൃത്യമായിട്ടും എല്ലാ മാനദണ്ഡങ്ങളോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു വാഹനം എന്ന രീതിയിൽ ട്രീറ്റ് ചെയ്ത വാട്ടറാണ് അവിടെ ഒഴുക്കി വിട്ടത്.
നഗരസഭയുടെ പ്രവർത്തനങ്ങളെ തകർക്കാൻ മനഃപൂർവ്വമുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം എം ടി യു യൂണിറ്റിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയത്. അനധികൃതമായി ടാങ്കറുകൾ ഉപയോഗിച്ച് ശുചിമുറി മാലിന്യം പൊതുവിടങ്ങളിൽ തള്ളുന്ന ഏജൻസികളെ സഹായിക്കുകയാണ് ഇത്തരക്കാർ. ഇവർക്കെതിരെ നടപടിയെടുക്കാതെ വാഹനം കസ്റ്റഡിയിലെടുത്ത ഗുരുവായൂർ ടെമ്പിൾ പോലീസ് നടപടിക്കെതിരെ മുഖ്യമന്ത്രിക്കും തദ്ദേശ വകുപ്പ് മന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. വൈസ് ചെയർമാൻ കെ കെ മുബാറക്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷാഹിന സലീം, അബ്ദുൾ റഷീദ്, എ വി മുഹമ്മദ് അൻവർ, പ്രസന്ന രണദിവെ, മുൻ ചെയർമാനും കൗൺസിലറുമായ എം ആർ രാധാകൃഷ്ണൻ, നഗരസഭാ secretary M S Akash, clean city manager B Dileep എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.